ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ കുറേ സാധനങ്ങൾ സന്തോഷത്തോടും ഇഷ്ടത്തോടും സ്വാദോടും കൂടി വയറ്റിലേക്ക് എത്തിക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബീട്രൂട്ട് കൊണ്ടും ബനാന, റാഗിപ്പൊടി ഇതൊക്കെയാണ് ഇതിൻ്റെ ഘടകങ്ങൾ. ഇതൊക്കെയാണ് ഇതിൽ ചേർത്തേക്കുന്നതെന്ന് ഇത് കഴിക്കുന്ന ആരും പറയില്ല കേട്ടോ. ഇത് കണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് ഞാൻ എന്താ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി വെന്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇതിൻ്റെ നീരൊന്നും പിഴിഞ്ഞ് മാറ്റുകയൊന്നും ചെയ്യേണ്ട, ഇത് അതുപടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. റാഗിപ്പൊടിയുടെയും ബീട്രൂട്ടിൻ്റെയും ഒന്നും ഗുണങ്ങൾ നമുക്ക് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇഷ്ടംപോലെ ഗുണങ്ങളുള്ളവയാണ്. കുഞ്ഞു കുട്ടികളെ മുതൽ മുതിർന്നവർക്ക് വരെ ഡോക്ടർമാർ പോലും സജസ്റ്റ് ചെയ്യുന്ന ഫുഡുകളിലൊന്നാണ് കേട്ടോ നമ്മുടെ റാഗിപ്പൊടി. അപ്പം അതൊക്കെ ഇതിനകത്ത് നന്നായിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. വെള്ളം പറ്റിയില്ല എന്നോർത്ത് കുഴപ്പമില്ല. ഇനി ഏത്തപ്പഴം കൂടി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ ഏത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ച് ഏത്തപ്പഴം വേകുന്നോടം വരെ വീണ്ടും കുക്ക് ചെയ്യാം. ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുള്ള അമ്മമാരാണെങ്കിൽ അവർക്ക് 4 മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വളരെ സന്തോഷം തോന്നും കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ച റെസിപ്പിയാണ്. അതുകൊണ്ട് പേരൊന്നും പ്രത്യേകിച്ചില്ല. നിങ്ങൾക്ക് എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. അതുകൊണ്ട് ആരും മിസ്സാക്കാതെ ഇത് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ തവ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഉടച്ച് ചേർക്കാം കേട്ടോ. നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് വരണം. നന്നായിട്ട് ഉടച്ച് ചേർക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിത് ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ കയ്യിലുള്ള അളവനുസരിച്ച് കൂടുതലോ കുറവോ ഒക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. കൂടുതലിടുന്നതാണ് ഇതിന് ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ജീരകം പൊടിയോ അല്ലെങ്കിൽ ജീരകം മുഴുവനായോ ഇട്ട് കൊടുക്കാം. ഞാൻ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ തന്നെ നമ്മൾ ശർക്കര അലിപ്പിച്ച് അത് അരിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
ഒരു തരി പോലും എണ്ണയൊന്നും ചേർക്കാത്ത അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി വറക്കുകയൊന്നും വേണ്ട, പാക്കറ്റ് റാഗിപ്പൊടി വാങ്ങിച്ചതാണിത്. ഇത് നമ്മളിപ്പോൾ ഒഴിച്ചേക്കുന്ന പാനി ഉണ്ടല്ലോ, ശർക്കരപ്പാനി, അതിൻ്റെ അളവനുസരിച്ച് വേണം ഇത് കുറേശ്ശെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി അഥവാ നമ്മുടെ ഇടുന്ന റാഗിയുടെ അളവ് കൂടിപ്പോയെങ്കിൽ ശർക്കരപ്പാനി തന്നെ ഒഴിച്ച് അത് വീണ്ടും മിക്സ് ആക്കണം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 2 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവത്തിലേക്ക് എത്തണം കേട്ടോ. ഏകദേശം ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. നന്നായിട്ട് തണുത്ത് പോകണ്ട, അതിനിപ്പുറം തന്നെ നമുക്കിത് ഷേപ്പാക്കണമെങ്കിൽ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരു അടപ്പാണ്, ഡപ്പയുടെ അടപ്പാണ് കേട്ടോ ഇത്. ആ അടപ്പിലേക്കൊന്ന് കോരി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും അത് നമുക്ക് ആ ഷേപ്പിന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് കുടഞ്ഞിടാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് തട്ടിക്കൊടുത്താൽ മതി. ഏത് അടപ്പിൻ്റെ ആകൃതിക്കാണോ വേണ്ടത് അതനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇത് ഒട്ടും അടപ്പിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ചാടി വന്നോളും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.